ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Basiljoseph നസ്രിയ കോംബോയിൽ നവംബർ 22 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ Sookshmadarshini എന്ന സിനിമയുടെ രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയായ 10-ാം ദിവസമാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. MC Jithin സംവിധാനം ചെയ്ത ഈ സിനിമ ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമ കൂടിയാണ്. നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുന്ന ഈ സിനിമ കഴിഞ്ഞ കുറേ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് ഞായറാഴ്ച വമ്പൻ കളക്ഷനാണ് കേരളത്തിൽ നേടിയെടുത്തിരിക്കുന്നത്. ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ എട്ടാം ദിവസമായ വെള്ളിയാഴ്ച 1 കോടിക്ക് മുകളിലായിരുന്നു കേരള കളക്ഷനെങ്കിൽ ഒൻപതാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച 1 കോടി 75 ലക്ഷം രൂപയായിരുന്നു. 10-ാം ദിവസമായ ഇന്ന് ഞായറാഴ്ച ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിരിക്കുന്നത് ഏകദേശം 2 കോടി 60 ലക്ഷത്തോളം രൂപയാണ്. ആദ്യ 9 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 16 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമ 10-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ 18.5-19 കോടി റേഞ്ചിലാണ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. അതേസമയം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ 7 ദിവസം കൊണ്ട് 28 കോടി രൂപയായിരുന്നു ഈ സിനിമ കളക്ട് ചെയ്തിരുന്നത്. സൂക്ഷ്മദർശിനിയുടെ ആദ്യ 9 ദിവസത്തെ world wide box office collection 32 കോടി 40 ലക്ഷം രൂപയായിരുന്നു. 10-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയോടെ ഈ സിനിമയുടെ world wide box office collection ഏകദേശം 36 കോടിക്ക് മുകളിലാണ് എത്തി നിൽക്കുന്നത്. Mammotty നായകനായി രഞ്ജിത്ത് തിരക്കഥ എഴുതി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് 2000-ൽ തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമയാണ് Valyettan. ചിത്രം പുതിയ മുഖമായി 4K remaster പതിപ്പായി ഈ നവംബർ 29 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയപ്പോൾ മികച്ച സ്വീകാര്യത തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. ചിത്രം കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി ആദ്യ ദിവസം 23 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 10 ലക്ഷത്തിന് മുകളിലാണ്. ആദ്യ 2 ദിവസം കൊണ്ട് 33 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. ഇന്ന് ഞായറാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 12 ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ ആദ്യ 3 ദിവസം പിന്നിടുമ്പോൾ 45 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection സംബന്ധമായ കൃത്യമായ ഒരു ഫിഗർ ഇതുവരെയും പുറത്തു വന്നിട്ടില്ലെങ്കിലും ചിത്രം 3 ദിവസം കൊണ്ട് 65-70 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. Vijay Sethupathy നായകനായി നിതിലൻ സ്വാമിനാഥൻ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ 14-ന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത സിനിമയാണ് Mahaaraja. ഇക്കഴിഞ്ഞ നവംബർ 29 വെള്ളിയാഴ്ച ഈ ചിത്രത്തിന്റെ ചൈനീസ് റിലീസായിരുന്നു. തകർപ്പൻ പ്രകടനമാണ് ചിത്രം ചൈനയിൽ നേടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ 14 കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമ ഇന്ന് മൂന്നാം ദിവസമായ ഞായറാഴ്ചയിലേക്ക് വരുമ്പോൾ 25 കോടിയിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇന്ന് മൂന്നാം ദിവസമായ ഞായറാഴ്ചയിലേക്ക് വരുമ്പോൾ വൈകുന്നേരം 5:55 വരെയുള്ള കളക്ഷൻ റിപ്പോർട്ട് അനുസരിച്ച് 11 കോടിയോളം രൂപയാണ് ഇന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ആകെ 3 ദിവസം കൊണ്ട് 3.15 മില്യൺ ഡോളറാണ് ഈ സിനിമ ചൈനയിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏകദേശം 25 കോടി രൂപ. തകർപ്പൻ പ്രകടനവും നേട്ടവുമാണ് ഈ Vijay Sethupathy ചിത്രം ചൈനയിൽ നേടിയെടുത്തിരിക്കുന്നത്. Sharafudeen, ഐശ്വര്യലക്ഷ്മി എന്നിവർ പ്രധാന താരങ്ങളായി വൈശാഖലൻ സംവിധാനം ചെയ്ത് നവംബർ 21 വ്യാഴാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Hallowmammy. ഈ ഹൊറർ ഫാമിലി കോമഡി സിനിമയ്ക്ക് മികച്ച പിന്തുണയാണ് ഫാമിലി പ്രേക്ഷകരിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ആദ്യ 9 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 3 കോടി 10 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. 10-ാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 50 ലക്ഷത്തിന് മുകളിലാണ്. അങ്ങനെ ആദ്യ 10 ദിവസം കൊണ്ട് 3 കോടി 60 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ രണ്ടാമത്തെ ഞായറാഴ്ച കൂടിയായ ഇന്ന് 11-ാമത്തെ ദിവസം കേരളത്തിൽ നിന്ന് 60 ലക്ഷത്തിലേറെ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ 11 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 4 കോടി 20 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ 11 ദിവസത്തെ world wide box office collection 6.5 കോടിക്ക് മുകളിലുമാണ്. അല്ലു അർജുൻ നായകനായി സുകുമാർ സംവിധാനം ചെയ്ത് ഡിസംബർ 5-ന് തിയേറ്ററിലെത്തുന്ന തെലുങ്ക് സിനിമയാണ് പുഷ്പ 2. ലോകമെമ്പാടുമായി വമ്പൻ പ്രൊമോഷനും ബുക്കിംഗും പുരോഗമിക്കുന്ന ഈ സിനിമയുടെ ഇന്ത്യയിലെ പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് ഇന്നലെയാണ് ആരംഭിച്ചത്. കേരളത്തിലെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിച്ചപ്പോൾ വമ്പൻ ട്രെൻഡിംഗാണ് നിലവിൽ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന Kerala presale advance booking collection report പ്രകാരം 1 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നുള്ള പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് 15 കോടിക്ക് മുകളിൽ കവിഞ്ഞിരിക്കെ ലോകമെമ്പാടുമായി പുഷ്പ 2വിന്റെ ഓപ്പണിംഗ് പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗ് 50 കോടിയും പിന്നിട്ടിരിക്കുകയാണ്. അതേസമയം ചിത്രത്തിലെ ഫീലിംഗ്സ് എന്ന് തുടങ്ങുന്ന ഗാനം ഇന്ന് വൈകിട്ട് 6 മണിയോടെ പുറത്തു വന്നിരിക്കുകയാണ്. അല്ലു അർജുൻ, രശ്മിക മന്ദാന എന്നിവർ ചുവടുവയ്ക്കുന്ന ഈ ഗാനം നിമിഷ നേരം കൊണ്ട് വമ്പൻ ട്രെൻഡിംഗ് ആണ് നേടിയെടുത്തിരിക്കുന്നത്. Mohanlal നായകനായി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന Empuran ന്റെ ചിത്രീകരണം പൂർത്തിയായി. മുരളി ഗോപിയാണ് ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ആശീർവാദ് സിനിമാസ്, ലൈക്ക പ്രൊഡക്ഷൻസ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമ 2025 മാർച്ച് 27-നാണ് തിയേറ്ററിലെത്തുന്നത്. മാളികപ്പുറം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകനായ വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് സുമതി വളവ്. ഈ ഹൊറർ ഫാന്റസി ത്രില്ലർ സിനിമയിൽ അർജുൻ അശോകൻ, മാളവിക മോഹൻ എന്നിവരാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്തിട്ടുള്ളത്. മാളികപ്പുറത്തിന് തിരക്കഥ എഴുതിയ അഭിലാഷ് പിള്ള തന്നെയാണ് ഈ സിനിമയ്ക്കും തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ ദിവസം പാലക്കാട് ആരംഭിക്കുകയുണ്ടായി. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.